പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് വലിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി യോജന എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ഇഷ്ടത്തോടു കൂടി കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന. ഈ പദ്ധതി പ്രകാരം നാളിതുവരെയായി 18 ഗഡു, അതായത് 36,000 രൂപ തിരിച്ചടവില്ലാത്ത തുക ഓരോ ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതുവരെയായിട്ട് എത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ ഏകദേശം കേരളത്തിൽ 20 ലക്ഷത്തിനടുത്ത ആളുകളാണ് ഇതിൻ്റെ 20 ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് ഇതിൻ്റെ ആനുകൂല്യം കൈപ്പറ്റുന്നത്. അപ്പോൾ 18-ാമത്തെ ഗഡു മുൻപ് തന്നെ വിതരണം ചെയ്തിരുന്നു. ഇനി 19-ാമത്തെ ഗഡുവാണ്. 19-ാമത്തെ ഗഡു വിതരണം എപ്പോഴാണ് എന്നുള്ളത് വളരെയധികം ആളുകൾ എപ്പോഴും സംശയമായിട്ട് ചോദിക്കുന്നതാണ്. മാത്രവുമല്ല വളരെയധികം ആളുകൾക്ക് സംശയമുള്ള ഒരു കാര്യമാണ്, ഇനി അങ്ങോട്ട് തുക മുടങ്ങുമോ, ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങളൊന്നുമില്ല, കൂടുതൽ തുക വിതരണം ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രഖ്യാപനങ്ങളൊന്നുമില്ല എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ. കിസാൻ സമ്മാൻ നിധി തുക എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ബഡ്ജറ്റിൽ വർധനവ് വരുത്തുന്ന ഒരു പദ്ധതി ആനുകൂല്യമല്ല. അതുപോലെ ഈ ഒരു തുക കറക്റ്റായിട്ട് 4 മാസത്തിലൊരിക്കൽ വിതരണം ചെയ്യും. അത് 4 മാസ കാലയളവ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ പ്രാവശ്യം തുടങ്ങുന്നത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ 4 മാസത്തെ കാലയളവിലെ തുകയാണ് ഇനി നമുക്ക് ലഭിക്കാനുള്ളത്. ഈ തുകയുടെ വിതരണം സാധാരണ രീതിയിൽ മാർച്ച് മാസത്തോടു കൂടിയൊക്കെയാണ് വിതരണം ചെയ്യുന്നത്. പക്ഷേ കോവിഡിൻ്റെയൊക്കെ സാഹചര്യത്തിൽ ഈ ഒരു തുക മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യുന്ന, ഈ ത്രൈമാസ കാലയളവിൻ്റെ തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് മാർച്ചിൽ വിതരണം ചെയ്യേണ്ട തുക ഡിസംബറിൽ തന്നെ വിതരണം ചെയ്യുന്ന ഒരു അവസ്ഥയുമൊക്കെ ഉണ്ടായിരുന്നു. 2 തവണ തുകയൊക്കെ അടുപ്പിച്ച് വിതരണം ചെയ്യുന്ന സാഹചര്യം എത്തിയിരുന്നു. പക്ഷേ 19-ാമത്തെ ഗഡുവിൻ്റെ വിതരണം എപ്പോഴാണ് എന്നുള്ളതാണ് എല്ലാവർക്കും അറിയേണ്ടത്. 19-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ആരംഭിക്കുകയാണ് ഈ മാസം അവസാനം, അതായത് ഫെബ്രുവരി മാസം അവസാനത്തോടു കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ നടപടിക്രമങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, eKYC പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ലാൻഡ് സീഡിങ് ഒക്കെ നടത്തിയിട്ടുള്ള ആളുകൾ, ഗെയിംസിൻ്റെ പോർട്ടലിൽ ലാൻഡ് സീഡിങ് ഒക്കെ നടത്തിയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ ഒരു തുക ലഭിക്കുകയുള്ളൂ. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് തുക ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇതിനുവേണ്ടി പുതിയ നടപടികളൊക്കെ വരികയാണ്. അനർഹരായിട്ടുള്ള ആളുകൾ തുക കൈപ്പറ്റുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നതിനെ തുടർന്ന് വലിയ രീതിയിൽ തന്നെ പരിശോധനയൊക്കെ വരുന്നുണ്ട്. പ്രാദേശിക തലത്തിലുള്ള പരിശോധനകളൊക്കെ ഉണ്ടാകും. ഇനി പ്രത്യേകിച്ച് നമ്മുടെ കൃഷി ഓഫീസുകൾ മുഖേനയൊക്കെ പരിശോധന ഉണ്ടാകാനുള്ള ഒരു സാഹചര്യവും വരുന്നുണ്ട്. കാരണം അനർഹരായിട്ടുള്ള വളരെയധികം ഭൂമിയുള്ള ആളുകളോ അല്ലെങ്കിൽ വളരെ ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ വരെ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് വയനാട് ജില്ലയിൽ ഉൾപ്പെടെ വളരെയധികം ആളുകൾ തുക അനർഹമായിട്ട് കൈപ്പറ്റുന്ന ഒരു സാഹചര്യം മുൻപുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കർശനമായിട്ടുള്ള നടപടികളൊക്കെ വരികയാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. കൂടാതെ തന്നെ ഈ ഒരു 19-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഈ ഒരു മാസം അവസാനം ഉണ്ടാകും. അത് 25, 26, 27 അല്ലെങ്കിൽ 28 തീയതികളിലൊക്കെ ആയിട്ടായിരിക്കും ഇതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.